Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നും പതിവ് പോലെ ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചേരുവ കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം നമുക്ക് റെഡിയാക്കിയെടുക്കാം. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. വരും, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഞാൻ ഈ പലഹാരം തയ്യാറാക്കുന്നത് ചോറ് കൊണ്ടാണ്. നിങ്ങൾക്ക് തലേ ദിവസം ചോറ് ബാക്കിയുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഓൾറെഡി അന്നത്തെ ചോറ് എടുത്തുകൊണ്ട് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഞാൻ രണ്ട് കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നതിനായി ഞാൻ ആദ്യം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യമെങ്കിൽ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഞാൻ സാധാ മട്ടരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണം. ഞാനിതൊരു ബൗളിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ വേറൊരു ബൗളെടുത്ത് ഒരു കാൽ കപ്പ് കോൺഫ്ലോർ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് സൈഡിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ ചോറ് അരച്ച് വെച്ചില്ലേ, അതിലോട്ട് നമ്മൾ കലക്കി വെച്ച കോൺഫ്ലോർ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒഴിക്കണേ, അല്ലെങ്കിൽ അടിയിൽ ഊറി നിൽക്കുന്നുണ്ടാവും. ഇതുപോലത്തെ ഒരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടിക്കോളും. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. നല്ല കട്ടി തേങ്ങാപ്പാൽ എടുക്കണേ, അപ്പോഴാണ് ടേസ്റ്റ് കൂടുക. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിനാവശ്യമായ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ രണ്ടച്ച് ശർക്കര ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കാനായിട്ട് സ്റ്റവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല കറക്റ്റ് മധുരമായിരിക്കും, കൂടുതലൊന്നും ആവില്ല, ഒരു പാകത്തിനുള്ള മധുരമായിരിക്കും. കൂടാതെ ഇത് സെറ്റ് ചെയ്തെടുക്കാനുള്ള ട്രേയിൽ ഞാൻ സ്വല്പം നെയ്യൊന്ന് തടവിയെടുക്കുന്നുണ്ട്. നമുക്ക് കുഴിയുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. തളികയോ പ്ലേറ്റോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പാത്രങ്ങളോ ഏതിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊരു കേക്ക് മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നതിനായിട്ട് കുറച്ച് ബദാം വെള്ളത്തിലിട്ട് കുതിർത്തതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പാന് സ്റ്റവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. പെട്ടെന്ന് ഇതിലൊന്നും പിടിക്കാതെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഫ്ലെയിം ഓണാക്കി നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിക്കണേ, എന്തായാലും കരടൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിലോട്ട് ഇതുപോലത്തെ സ്പൂണിൽ ഒരു അര ടീസ്പൂണോളം ഞാൻ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇടയ്ക്കിടയ്ക്കായിട്ട് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ സെറ്റായി വരുന്നതിനനുസരിച്ച് ഒരു അര ടീസ്പൂൺ അര ടീസ്പൂൺ വീതം ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഹൈയിൽ വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് മീഡിയത്തിലോട്ട് മാറ്റാം. ഇത് രണ്ട് ഏലക്കായയും രണ്ട് ഗ്രാമ്പുവും കൂടി ഒരു ടീസ്പൂൺ പഞ്ചസാരയിലൊന്ന് പൊടിച്ചെടുത്തതാണ്, അതും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം മീഡിയത്തിലോട്ട് മാറ്റി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചോറിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയൊക്കെ മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി നന്നായിട്ട് കുറുക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. കുറുകി വന്നു കഴിഞ്ഞാൽ പിന്നെ കൈ വിടാതെ ഇളക്കി കൊടുക്കുകയും ചെയ്യണേ. പെട്ടെന്ന് തന്നെ ഇതുപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി അല്ല, നല്ല തിക്കായിട്ട് നമുക്കിത് കുറുക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിലെത്തുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് നാളികേരം ഇതുപോലെ ഒന്ന് കൊത്തിയെടുത്തതാണ്. നിങ്ങൾക്ക് ഇതിലോട്ട് നാളികേരമോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വീണ്ടും നമുക്ക് കുറുക്കിയെടുക്കാം. നമ്മൾ കുറുക്കിയെടുക്കുന്നതിനനുസരിച്ച് ഇതിങ്ങനെ തിക്കായിട്ടുകൊണ്ട് വന്നുകൊണ്ടേയിരിക്കും. ഓരോ സ്റ്റേജ് മാറുന്നതിനനുസരിച്ച് അതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഇതുപോലെ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി നേരത്തെ സെറ്റ് ചെയ്ത മോൾഡിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മുഴുവനും ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് ഒരു സ്പൂണോ സ്പാച്ചുലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് ഈവനാക്കി എടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പുറത്ത് തന്നെ ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴേക്കും കറക്റ്റ് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത ശേഷം ഗാർണിഷിങ്ങിനായിട്ട് ഞാൻ മുകളിൽ കുറച്ച് തേങ്ങാക്കൊത്തും നട്ട്സൊക്കെ ഒന്ന് ചേർക്കുന്നുണ്ട്. ശേഷം നമുക്കൊന്ന് സെറ്റായി കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്കിത് അൺമോൾഡ് ചെയ്ത് നോക്കാം. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, സൈഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ വിട്ട് വരുന്നുണ്ട്. നല്ല ഒട്ടും ഒട്ടി പിടിക്കാതെ നല്ല രീതിയിൽ halwa പോലെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റ് മുകളിൽ വെച്ചിട്ട് നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വെച്ച് കൊടുത്ത നട്ട്സൊക്കെ സെറ്റായിട്ട് അതുപോലെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഏത് സൈഡാണോ ഭംഗി അതുപോലെ വെച്ച് കൊടുക്കാവേ. എനിക്ക് തോന്നുന്നു തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ഭാഗം ഭംഗി തോന്നുന്നതുകൊണ്ട് ഞാൻ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എത്ര പെട്ടെന്നാണ് നമ്മളൊരു അടിപൊളി പലഹാരം റെഡിയാക്കി എടുത്തതല്ലേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. halwa പോലെ കഴിക്കാം. അതല്ലെങ്കിൽ നമ്മൾ പണ്ട് കാലത്തൊക്കെ കുകപ്പൊടി വിരകില്ലായിരുന്നോ, ആ ഒരു ടേസ്റ്റാണിതിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. മധുരവും പെർഫെക്റ്റാണ്. നിങ്ങൾ നല്ല ഡാർക്ക് കറുത്ത കളർ ശർക്കരയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന് നല്ല കറുത്ത halwa യൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അതേ കളർ തന്നെ കിട്ടിക്കോളും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചോറ് കൊണ്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തതെന്ന് ആരും പറയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.